Asianet serial ആരാധകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kathodukaathoram എന്ന പരമ്പര. ഗൗതമിൻ്റെ വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് സുപ്രധാനമായ മാറ്റങ്ങളാണ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പരിക്കേറ്റ അർജുൻ ഹോസ്പിറ്റലിലായതിനെ തുടർന്ന് അർജുനെ സഹായിക്കുന്നതിന് എത്തിയിരിക്കുകയാണ് ഗൗതം. ഈ കാര്യം കാണുന്നത് വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ് അഖിലയെയും അതുപോലെ തന്നെ മീനുവിനെയും. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ വേണ്ട എന്ന് അർജുൻ ഗൗതമിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതേസമയം അഖിലയുടെ ഇടപെടലുകൾ ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ബൈക്ക് ഓടിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം അഖിലയ്ക്ക് കൃത്യമായ ധാരണയുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഗൗതം. മാത്രവുമല്ല, താൻ വിചാരിച്ചതുപോലെ ഒരു പെൺകുട്ടി ആയിരുന്നില്ല അഖില എന്നുള്ള കാര്യം മനസ്സിലാക്കി തുടങ്ങിയതിനെ തുടർന്ന് അഖിലയെ ഗൗതം ഇഷ്ടപ്പെട്ട് തുടങ്ങുകയാണ്. ഇതോടെ അഖിലയോടുള്ള മനോഭാവം മാറുകയും ചെയ്യുന്നു. ഈ മാറ്റങ്ങൾ കാണാൻ ഇടയാകുന്നത് കാഞ്ചനയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കാഞ്ചന പുതിയ തന്ത്രവുമായി ഗൗതമിൻ്റെ അടുത്തേക്ക് എത്തുന്നുവെങ്കിലും അഖിലയുടെ കൂടെ നിൽക്കാനുള്ള ഗൗതമിൻ്റെ തീരുമാനം ഞെട്ടിച്ചിരിക്കുകയാണ് എല്ലാവരെയും. Do like, share and subscribe.